മൂന്നാം ഊഴവും ഉറപ്പിച്ച് narendramodi. സത്യപ്രതിജ്ഞ ജൂൺ ഒൻപതിന്. ചടങ്ങുകളും സത്യപ്രതിജ്ഞയും നടക്കുന്നത് കർത്തവ്യപഥിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറു ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ എൻ ഡി എ സഖ്യം വലിയ ആത്മവിശ്വാസത്തിലാണ്. അൻപത്തിയേഴ് സീറ്റുകൾ ഉൾപ്പെടുന്ന ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച നടക്കാനിരിക്കെ മൂന്നാം തവണയും അധികാരത്തിലേറാമെന്ന ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് എൻ ഡി എ. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടക്കുന്നത് ജൂൺ ഒൻപതിനാകും. ആറ് ഘട്ടങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിൽ മുൻപ് കണക്ക് കൂട്ടിയതുപോലെ നാനൂറ് സീറ്റുകൾ എന്ന സ്വപ്ന ലക്ഷ്യം ഏറെ അകലെയല്ല എന്ന വിലയിരുത്തലിലാണ് എൻ ഡി എ സഖ്യമുള്ളത്. ആ ആത്മവിശ്വാസത്തിലാണ് മൂന്നാം narendramodi സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്കായി കർത്തവ്യപഥിൽ ഒരുക്കങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നത്. ഏതൊക്കെ ചടങ്ങുകൾ എങ്ങനെയൊക്കെ നടത്തണമെന്ന് സംബന്ധിച്ച് ചർച്ചകൾ സർക്കാർ തലത്തിൽ ആരംഭിച്ചു അത്രേ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. സത്യപ്രതിജ്ഞ സംബന്ധിച്ച് എല്ലാ വിവരങ്ങളും ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഔദ്യോഗികമായി പുറത്തുവിടുകയുള്ളൂ. ഒന്നാം മോദി സർക്കാരിന്റെയും രണ്ടാം മോദി സർക്കാരിന്റെയും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ രാഷ്ട്രപതി ഭവനിൽ വെച്ചായിരുന്നു നടന്നത്. എന്നാൽ ഇത്തവണ രാഷ്ട്രപതി ഭവനിൽ സ്ഥലപരിമിതി ഉള്ളതിനാലാണ് ചടങ്ങ് കർത്തവ്യപഥിൽ വെച്ച് നടത്താൻ ആലോചിക്കുന്നതെന്നാണ് വിവരം. നേരത്തെ രാജ്പഥ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പ്രദേശത്തിന്റെ പേര് രണ്ടായിരത്തി രണ്ടിലാണ് കർത്തവ്യപഥ് എന്നാക്കി മാറ്റിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒന്നാം മോദി സർക്കാർ മെയ് ഇരുപത്തിയാറ് തിങ്കളാഴ്ചയായിരുന്നു സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ആ വർഷം തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചത് മെയ് പതിനാറിനും. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാർ മെയ് മുപ്പത് വ്യാഴാഴ്ചയാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റത്. മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു ഫലപ്രഖ്യാപനം. കഴിഞ്ഞ തവണ എണ്ണായിരം അതിഥികൾക്ക് മാത്രമാണ് സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നത്. ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് രാഷ്ട്രപതി ഭവനേക്കാൾ സ്ഥല സൗകര്യമുള്ള കർത്തവ്യപഥിൽ ഇത്തവണ സത്യപ്രതിജ്ഞ നടത്താമെന്ന തീരുമാനം. കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടുകൾ പ്രകാരം സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ നൂറ് ക്യാമറകൾ ഉപയോഗിക്കുമെന്നാണ്. എല്ലാ തയ്യാറെടുപ്പുകളും സ്റ്റാൻഡേർഡ് പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും. കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിൽ മെയ് ഇരുപത്തിനാലിന് ചേർന്ന യോഗത്തിൽ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങളെ സംബന്ധിച്ച ചർച്ച നടന്നിരുന്നു. ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവയിലെ ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കാളികളായി. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പേർ ഇത്തവണ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് മാത്രമാണ് ഉദ്യോഗസ്ഥരെ അറിയിച്ചത്. സത്യപ്രതിജ്ഞാ വേദിയോ തീയതിയോ സംബന്ധിച്ച് ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും ഇതുവരെയും നൽകിയിട്ടുമില്ല. ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച മറ്റു നിർദ്ദേശപ്രകാരം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന നാലോ അഞ്ചോ ദിവസത്തിനുള്ളിൽ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമെന്നും അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ നടത്തണമെന്നുമാണ്. ഏതായാലും narendramodiയുടെ മൂന്നാം ഊഴം ചരിത്ര സംഭവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പുകളിൽ തന്നെയാണ് ബി ജെ പി സഖ്യം മുന്നോട്ടു പോകുന്നത്. എന്നാൽ ആത്യന്തികമായി വിധി എഴുതിയത് ജനങ്ങളാണ്. രാഹുൽ ഗാന്ധിക്കും സഖ്യത്തിനും മോദിയുടെ അശ്വമേധത്തെ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്നും കാത്തിരുന്നു തന്നെ കാണാം.